Hi friends, welcome back to my channel. ഇത് അതുപോലെ ചെറിയ 4 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വലുതല്ല, ചെറുതാണ്. 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഞാനത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഉരുളക്കിഴങ്ങിനെ കുറച്ച് വലിപ്പമുള്ളതിൽ ഒരെണ്ണമൊക്കെ ഇത്തിരി വലിപ്പമുണ്ടല്ലോ, അതിനൊരു 6ആയിട്ട് കട്ട് ചെയ്തു. ചെറുതിനെയൊക്കെ ഒരു 4ആയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടെടുത്തു കേട്ടോ. ഒരുപാടങ്ങ് ചെറിയ പീസാവരുത്, കുറച്ച് വലിപ്പമുള്ള പീസാവണം കേട്ടോ. എന്നാലാണ് ആ കറിക്ക് കാണാനൊക്കെ ഒരു ഭംഗി വരിക. ഒരുപാടങ്ങ് ഉടഞ്ഞു പോവാതെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനത് കുക്കറിൽ ഒരു 2 വിസിൽ കേൾപ്പിച്ച് വേവിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചു. ഒരു പാനെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ള് പെരിഞ്ചീരകം ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു, വലിയ ജീരകം. പെരിഞ്ചീരകം ഒന്നായി വരുമ്പോഴേക്കും നമ്മളതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോള അല്ലെങ്കിൽ ഒരു 10 ചെറിയ ഉള്ളി ആണെങ്കിലും മതി. ഞാനിപ്പോൾ കുറച്ച് സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് കേട്ടോ എടുത്തത്. സവോളയാണെങ്കിൽ മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോള കനം കുറച്ച് അരിയുക. ആവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 വെളുത്തുള്ളി, അതുപോലെ തന്നെ 2ഓ 3ഓ പച്ചമുളക് എരിവിനനുസരിച്ച്. അധികം എരിവ് വേണ്ടാത്തവർക്ക് 2 പച്ചമുളക് എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്ത് ഒന്ന് ചതച്ച് കൊണ്ടുവരാം കേട്ടോ. അത് ഞാൻ ദാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2ഓ 3ഓ വെളുത്തുള്ളി, ഒരു 2ഓ 3ഓ പച്ചമുളക്. അധികം എരിവ് വേണ്ടാത്തവർക്ക് 2 പച്ചമുളക് മതിയാവും. ഇനി ആ പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി അത്യാവശ്യം നന്നായിട്ട് കളറ് മാറി വരണം. നന്നായിട്ട് കളറ് മാറി വരുമ്പോഴേക്കും ഒരു മീഡിയം ടൈപ്പ് ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കുക. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തക്കാളി എടുക്കരുത്. നല്ല പഴുത്ത മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി. ആവശ്യത്തിന് കറിവേപ്പിലോട് ചേർത്തു. ഇനി ഈ തക്കാളി അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി. നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അര ടീസ്പൂണോളം ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്, ആ ഒരു ഫ്ലേവർ കിട്ടും. ഗരം മസാല ഉള്ളവർ അങ്ങനെ ചെയ്യുക, ചിക്കൻ മസാല കയ്യിലുള്ളവർ ചിക്കൻ മസാല ചേർക്കുക. അര ടു 3/4 ടീസ്പൂൺ വരെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ചെക്ക് ചെയ്യുക. കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. കാരണം ഓരോരുത്തർക്കും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു മസാലയുടെ ഫ്ലേവർ ഒരുപാട് കുത്തൽ വരരുത്, ആ രീതിയിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ സാധാരണ ചെയ്യുമ്പോൾ ചിക്കൻ മസാല തന്നെയാണ് കേട്ടോ ചേർക്കുക. രണ്ടായാലും ഓക്കെയാണ്, പക്ഷേ ചിക്കൻ മസാല കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. എന്നിട്ട് ആ പൊടികളുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു മിനിറ്റോളം വഴറ്റിയതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് വേവിച്ച പൊട്ടറ്റോ ആണ് കേട്ടോ. അതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട് വേവിച്ചു. വേവിച്ചിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സ്കിന്നൊന്ന് പീൽ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് ഒരു മിനിറ്റ് നമ്മുടെ ആ ഒരു കൂട്ടിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 250 ml കപ്പിന് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലല്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തതാണ്. ആ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ഈ സമയത്ത് ചേർക്കരുത്. അപ്പം നമ്മൾ തക്കാളി ചേർത്തുകൊണ്ട് തന്നെ പിരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ള ഒരു രണ്ടാം പാലോ മൂന്നാം പാലോ എടുക്കുക കേട്ടോ. കുറച്ച് തേങ്ങ എടുത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒന്നാം പാൽ എടുക്കാതിരുന്നാൽ മതി. അതിനകത്തേക്ക് ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി ആ പൊട്ടറ്റോയിൽ ആ എരിവെല്ലാം നന്നായി ഒന്ന് പിടിച്ച് ഒന്ന് തിക്കായിട്ട് വരട്ടെ കേട്ടോ. ഫ്ലെയിം കുറച്ച് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വയ്ക്കുക. ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാൽ, ലൂസായിട്ടുള്ള തേങ്ങാപ്പാലാണ്. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഒന്ന് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഇത്തിരി കൂടെ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ചാൽ മതി. ഈ സമയത്ത് ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതൊന്നായി വരട്ടെ, നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ കറിയാണ് കേട്ടോ. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും നമ്മുടെ വെജിറ്റബിൾ റൈസ്, അതുപോലെ തന്നെ ഗീ റൈസ്, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്നും ഇനി ഈ കറിയേ ഉണ്ടാക്കുള്ളൂ. അത്രയും ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പൊട്ടറ്റോ ഒരുവിധം എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പം എന്താ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കോളൂ. കാരണം ഇത് നമ്മളിനി ഒരുപാട് ഇട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മുടെ പൊട്ടറ്റോ ഓൾറെഡി വെന്തതാണ്, ബാക്കിയെല്ലാം നമ്മൾ വഴറ്റിയെടുത്തതാണ്. അപ്പം പിന്നെ ഒരുപാടിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ക്വിക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു തേങ്ങാപ്പാൽ ചേർക്കുക, നന്നായിട്ടൊന്ന് തിളയ്ക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു കപ്പോളം തന്നെ 250 ml കപ്പിന് ഒരു കപ്പോളം തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തിക്കായിട്ട് കോക്കനട്ട് മിൽക്ക്. ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം നല്ല ലോയിൽ വെച്ചതിന് ശേഷം തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം കൺസിസ്റ്റൻസി വേണോ, ലൂസാക്കണോ, അതിനനുസരിച്ച് വേണം കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കാൻ, തിക്കായിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ ഒരു കപ്പോളം ഒഴിക്കുന്നുണ്ട്. കാരണം urulakizhangu ആയതുകൊണ്ട് തന്നെ ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ലൂസായിട്ട് വേണ്ടാത്തവർക്ക് ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. കാരണം പക്ഷേ ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കാവും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടൊരു ഒരു കപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇതിൽ നിന്ന് 1-2 പൊട്ടറ്റോ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു കുറുകൽ കൂടി കിട്ടും കേട്ടോ. കുറച്ചൊന്ന് തിക്കാവും, അതിന് വേണ്ടിയിട്ടാണ്, ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ടെണ്ണം എല്ലാം കൂടി ഇട്ട് ഉടച്ച് കളയരുത്, ഒന്നോ രണ്ടോ എണ്ണം ഉടച്ചു കൊടുക്കുക. ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ട് കിടക്കുമ്പോഴാണ് അത് കറിക്ക് കാണാനും ഒരു ഭംഗി. അതുകൊണ്ട് potato കുറച്ച് വലിയ പീസാക്കി തന്നെ കട്ട് ചെയ്യണം. ഉപ്പിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 4 പീസായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് വേവിച്ചെടുക്കുകയാണ്. നല്ല വേവുള്ള potato ആണെങ്കിൽ 2 വിസിൽ അല്ലെങ്കിൽ ഒറ്റ വിസിൽ മതി കേട്ടോ. പീസ് പീസാക്കി കട്ട് ചെയ്തിട്ടോ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക, അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. തിളയ്ക്കാൻ പാടില്ല, തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. അപ്പം ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒഴിക്കുക, അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം ഞാനിതിലേക്ക് ദോശയാണ് കേട്ടോ എടുക്കുന്നത്. ദോശയോ ഇഡ്ഡലിയോ ഇടിയപ്പോ അപ്പോ ചോറോ എന്തായാലും മതി, ഗീ റൈസോ എന്തായാലും മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നൈസായിട്ടുള്ള ദോശ ചുട്ടെടുക്കാം നമുക്ക്. ഈ ദോശമാവെന്ന് പറയുന്നത് പച്ചരി, പുഴുങ്ങലരി, അതുപോലെ ഉഴുന്ന്, ചെറുപയർ, ഇത് ഇത്രയും കൂടെ ഇട്ടിട്ടാണ് ഞാൻ സാധാരണ ദോശമാവ് അരയ്ക്കുന്നത്. ഓൾറെഡി അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണിത് അരച്ച് വെക്കുന്നതെന്നുള്ളത്. കാണാത്തവർക്ക് ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ചെറുപയറൊക്കെ കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ചെറുപയറൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. പക്ഷേ മക്കൾക്ക്, ഇവിടെ ഉള്ള മക്കൾക്കും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അപ്പോൾ അവർക്ക് ഇതിലൊക്കെ ഉള്ളിൽ ചെല്ലാൻ പറ്റുന്ന ഈ കുറച്ച് വഴികളേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ചെറുപയറും കൂടി ചേർത്തിട്ട് അരയ്ക്കും. അങ്ങനെ കണ്ടിട്ടൊന്നുമല്ല, എനിക്കങ്ങനെ പെട്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു ദിവസം അങ്ങനെ ഇട്ട് അരച്ച് നോക്കിയപ്പോൾ കറക്റ്റാണ് കേട്ടോ പരുവം. സാധാരണ രീതിയിൽ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതും കൂടി ഇട്ടു. അപ്പോൾ വീഡിയോയുടെ റെസിപ്പി വേണ്ടുന്നവർക്ക്, അതായത് നമ്മുടെ ഞാൻ ഇഡ്ഡലിയും എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാക്കും കേട്ടോ. കളർ ചേഞ്ചൊന്നും അങ്ങനെ വരില്ല. ഇഡ്ഡലിയും ദോശയും എല്ലാം ചെറുപയറും കൂടി ചേർത്തിട്ട് അരച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറുപയറൊന്നും ചേർത്തു എന്ന് അറിയുകയില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഇഡലിയും ദോശയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.